അപ്കമിങ് ആയി വരുന്ന മൂന്ന് എപ്പിസോഡിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇന്നലത്തെ ബാലൻസ് ആണ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ഈ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. അപ്പോൾ ഈ റിവ്യൂവിൽ പറയുന്നത് നമ്മുടെ ദേവുവാണെങ്കിലോ സച്ചിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു ട്രാഫിക് പോലീസുകാരനെ കല്യാണം കഴിക്കാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിക്ക് പ്രണയമാണ് പോലീസുകാരനോട്. അപ്പോൾ ഇതറിഞ്ഞ സച്ചിക്ക് ഈ സച്ചി എതിരെ നിൽക്കുകയാണ് കേട്ടോ. സച്ചിയെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ദേവുവാണെങ്കിലോ സ്റ്റാൻഡിൽ വന്ന് സച്ചിയോട് പറയണ, സച്ചിയേട്ടാ ഞങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്, അയാൾ അത്ര മോശപ്പെട്ട മനുഷ്യനൊന്നുമല്ല, ദേവി എഴുതി കല്യാണം നടത്തി തരണം, സച്ചിയേട്ടന് ഇഷ്ടത്തോടു കൂടി നടക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയാം. സച്ചി ഒരു തരത്തിലും ഈ കല്യാണം നടക്കാൻ സമ്മതിക്കില്ല, ഞാൻ കണ്ടെത്തിക്കോളാം ഒരു പയ്യനെന്ന് പറഞ്ഞിട്ട് നിർബന്ധമായിട്ടും പറയുകയാണ്. അതിനുശേഷം രേവതി ആണെങ്കിലും സച്ചി പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. രേവതി പറയുന്നതൊന്നും നമ്മുടെ സച്ചിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നുമില്ല. അങ്ങനെയാണെങ്കിലോ നമ്മുടെ മഹേഷ് വന്നിട്ട് പറഞ്ഞാണ് ഇന്നതാണ് കാര്യം എന്നുള്ളത് കേട്ടോ. അപ്പോൾ സച്ചിയെ മഹേഷ് ഉപദേശിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മളതിൽ കണ്ടത്. ഇനി നിനക്ക് എന്താണ് പ്രശ്നം? ആ പെൺകുട്ടിയാണെങ്കിൽ അവനെ സ്നേഹിച്ചു, ശരിയാണ്, അവനിത്ര ധാർഷ്ട്യമുള്ളവനാണ്, പക്ഷെ ഒരുപക്ഷെ കുടുംബത്തോട് നീതിയുള്ളവനാണെങ്കിലോ, മാത്രമല്ല അതൊരു പോലീസുകാരനാണ്, അവനാണെങ്കിൽ നന്നായിട്ട് പഠിച്ച പെൺകുട്ടി, നന്നായിട്ട് നോക്കിക്കോളും, പെൻഷനും കൃത്യമായിട്ട് കിട്ടും, ഒരല്ലലും ഇല്ലാതെ ആ കുട്ടിക്ക് ജീവിക്കാനും പറ്റും. നീ എന്തിനാണ് അതിനായിട്ട് എതിരെ നിൽക്കുന്നത്? നീ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് നടത്തി കൊടുക്കണ്ടേ? നിനക്ക് ചിലവും മിച്ചമല്ലേ? അവർക്ക് ഇഷ്ടപ്പെട്ട പോലെ അവരുടെ കല്യാണം നടക്കട്ടെ, നീ അധികം കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അപ്പോഴേക്കും സച്ചി പറയും, ഇതൊക്കെയാണോടാ വലിയ കാര്യം? അങ്ങനെയൊന്നുമല്ല, ആ പെൺകൊച്ച് നല്ല പെൺകുട്ടിയാണ്, എനിക്ക് അവൾ അവളുടെ സ്വന്തം അനിയത്തിയെ പോലെയാണ്, ഭാര്യയുടെ അനിയത്തിയായിട്ടൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അവൻ്റെ സ്വഭാവം തീരെ ശരിയല്ല, നിനക്കറിയാലോ, ഞാൻ പറഞ്ഞിട്ടില്ലേ, അവനെ മനസ്സിൽ പക വയ്ക്കുന്നവനാണ്, അവൻ്റെ കുടുംബത്തിലോട്ട് ഞാൻ വിടില്ല. അവൾ ചെറുതായതുകൊണ്ട് അവൾക്കതൊന്നും മനസ്സിലാവാത്തതാണ്. ഇനി ശരിക്കുള്ളത് എന്താണെന്നുള്ളത് ജീവിതം തുടങ്ങുമ്പോഴേ അവൾ അറിയുള്ളൂ. അപ്പോൾ അവളെ ഞാൻ ആ നരക കുഴിയിലേക്കൊന്നും ഒരിക്കലും തള്ളിവിടില്ല. ഞാനൊരു തങ്കം പോലത്തെ ഒരു പയ്യനെ കണ്ടുപിടിച്ച് ദേവുവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കും, അതാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ. അടുത്ത സീനിലായിട്ട് കാണിക്കുന്നത് നമ്മുടെ അരുണിനെ സച്ചിയാണ്. സച്ചിക്ക് ഓപ്പോസിറ്റായിട്ട് അരുൺ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അരുണിൻ്റെ ഓപ്പോസിറ്റായിട്ട് സച്ചിയും വന്നുകൊണ്ടിരിക്കുകയാണ്. അരുൺ പറയുകയാണ് സച്ചിയെടുത്ത്, നീ ആദ്യം മാറ്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ റിവേഴ്സ് എടുക്കാൻ തയ്യാറല്ല, നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്തോ. അങ്ങനെ സച്ചിയോട് റിവേഴ്സ് എടുക്കാൻ സച്ചിയും സച്ചിയോട് റിവേഴ്സ് എടുക്കാൻ രണ്ടുപേരും പറഞ്ഞ് പറഞ്ഞ് വണ്ടി ഓഫ് ചെയ്ത് രണ്ടുപേരും കൂടെ അങ്ങനെ നിൽക്കുക. അപ്പോൾ സച്ചിൻ്റെ പിന്നാലെ മറ്റു വണ്ടികൾ വരികയാണ്. എല്ലാവരും അരുണിനോട് പറയാം, വണ്ടി എടുക്കുമ്പോൾ നമുക്ക് പോകണമെന്ന് പറയണേ. അതിന് അതുപോലെ തന്നെ സച്ചിയും. ആ സമയത്ത് ദേവു വരികയാണ്. ഇപ്പം ഇങ്ങനൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, സച്ചി കാണാതെ ദേവുവിനോട് കൈ കാണിക്കുകയാണ്, നിങ്ങൾ റിവേഴ്സ് എടുക്കാൻ പറയണം. ദേവു അങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രം അരുൺ റിവേഴ്സ് എടുത്ത് പോകണ്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചിക്കാണെങ്കിൽ സന്തോഷിക്കുകയാണ്, സന്തോഷമാവുണ്ടോ, അരുണിൻ്റെ മുമ്പിൽ സന്തോഷിച്ച് വന്ന രീതിയിലാണ് നമ്മുടെ സച്ചി വിചാരിക്കുന്നത്. ആ ദേവു ഇവിടെ വന്നേ, കണ്ടോ അവൻ്റെ സ്വഭാവം നിനക്ക് മനസ്സിലായല്ലോ, നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകണം. ആ മനസ്സിലായി ചേട്ടാന്ന് പറയുകയാണേ. വാ ഞാൻ കൊണ്ടുവന്ന് ആക്കാന്ന് പറയണേ. വേണ്ട ഞാൻ ഓട്ടോയ്ക്ക് പോയിക്കോളാം, ചേട്ടൻ പോയിക്കോ, ഓട്ടോ ഉണ്ടല്ലോ ചേട്ടന്, നീ ആദ്യം ഓട്ടോയിൽ കയറിപ്പോ, എന്നിട്ട് ഞാൻ പോകണല്ലോ എന്ന് പറയണം. ആ സമയത്ത് ദേവു ആണെങ്കിൽ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, അരുണോട് സംസാരിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. പക്ഷേ ആ സച്ചി ആണെങ്കിലോ ദേഷ്യപ്പെട്ട് പറയണേ. അപ്പോൾ അരുൺ എന്ത് ചെയ്യാണ്, രൂക്ഷമായിട്ട് സച്ചിയെ നോക്കുന്നുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ രേവതി കാണിക്കുകയാണ്. രേവതി അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അമ്മ ഇങ്ങനെ ദേവുവിന് ഇഷ്ടമില്ലാത്ത കാര്യം അവനെ കൊണ്ട് സമ്മതിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അയാൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് കല്യാണം കഴിക്കട്ടെ, അതാ നല്ലത്. എൻ്റെ എൻ്റെ അമ്മായിയമ്മ ഇതുവരെ മരുമകളായിട്ട് പോലും കണ്ടിട്ടില്ല, അമ്മ അവിടെ വന്നു കഴിഞ്ഞാൽ ബന്ധുക്കളായിട്ട് പോലും കാണാറില്ല. പക്ഷേ ദേവുവിൻ്റെ കാര്യം അങ്ങനെയല്ല, ദേവു ഇഷ്ടപ്പെടുന്ന നല്ലൊരു അമ്മായിയമ്മയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ തട്ടിക്കളയുന്നത് ഒട്ടും ശരിയല്ല. സച്ചി ആ കല്യാണം വേണ്ട, മോശമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടാവും. അമ്മേ, സച്ചേട്ടൻ പിടിവാശിയുടെ പുറത്താണ് ഇതൊക്കെ പറയുന്നത്. സച്ചേട്ടൻ അയാളെ ദേഷ്യപ്പെടുത്താനായിട്ടും അയാൾക്കെതിരെ കുറേ കാര്യം ചെയ്തിട്ടില്ലേ, അതുകൊണ്ടാണ്. അതുകൊണ്ട് അയാൾ മോശക്കാരനൊന്നുമല്ല. പകരം വീട്ടിയ അയാളോട് അയാളും പകരം വീട്ടിയ അത്രയേ ഉള്ളൂ. ഇവർക്കിടയിൽ ചെറിയ ചില തെറ്റിദ്ധാരണകൾ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് പറഞ്ഞ് മാറ്റിയെടുക്കാനും പറ്റും. സച്ചേട്ടനത് മനസ്സിലാക്കാനായിട്ട് യാതൊരുവിധ തയ്യാറെടുപ്പുമില്ല. നമുക്ക് എന്തായാലും അവരുടെ കല്യാണം നടത്താം. സച്ചേട്ടനെ നോക്കി നിന്നാലേ അവളുടെ ജീവിതം പോവും. അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ കല്യാണം നടത്തി കൊടുക്കും. അതൊക്കെ എനിക്കറിയാടി. പക്ഷേ ശരത്ത് നീയുമായിട്ടുള്ള പ്രശ്നത്തിൽ വന്നപ്പോൾ അവൻ തന്നെയല്ലേ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. അതുപോലെ ദേവുവിൻ്റെ കാര്യത്തിലും സച്ച നല്ല ചെക്കന്മാരെ ആലോചിച്ചുകൊണ്ടിരിക്കണം. അവൾക്ക് അവന് അവൾക്ക് നല്ലൊരു ജീവിതം തന്നെ സച്ചി റെഡിയാക്കി കൊടുക്കുക. നമ്മളെങ്ങനെ ദേവുവിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുത്താൽ അത് നിന്നെ ബാധിക്കുള്ളൂ. ഒരു പക്ഷേ ദേവുവിൻ്റെ കല്യാണം കഴിയുമ്പോൾ നീ വീട്ടിൽ വന്ന് നിൽക്കേണ്ടതായിട്ട് വരും. എൻ്റെ രണ്ട് മക്കളും സന്തോഷത്തോടെ ഇരിക്കുന്നതാണ് എൻ്റെ ആഗ്രഹം. ഒരുത്തിക്ക് വേണ്ടി മറ്റൊരുത്തരുടെ ജീവിതം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. നീ അതൊക്കെ ആലോചിക്കുന്നു പറയണേ. അപ്പോഴേക്ക് രേവതി പറയാൻ നോക്കിയിട്ടും അമ്മ അത് അംഗീകരിക്കുന്നുമില്ല. ദേവുവിന് മനസ്സിലൊരു തോന്നൽ വരികയാണ്, ശരിയാണ്, ഞാൻ കാരണം എൻ്റെ ചേച്ചിയുടെ ജീവിതം ശരി നശിക്കരുത്. അടുത്തതിൽ ചന്ദ്രയെ കാണിക്കുകയാണേ. അപ്പം ഡാൻസ് ക്ലാസ്സിൽ നിന്ന് ചന്ദ്ര ഭാമയോട് പറയണേ, ഞാൻ നിനക്കൊരു കാര്യം കാണിച്ചു തരാം. ശ്രുതി മേടിച്ചു കൊടുത്ത മാലയുണ്ടല്ലോ, സ്വർണ്ണമാല, അത് ചന്ദ്ര ഭാമയെ കാണിക്കണം. ഭാമ ചോദിക്കണം, അല്ലടി പുതിയ മാലയാണല്ലോ, പഴയ മോഡലാണല്ലോ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാ, ചേട്ടൻ മേടിച്ചെന്നാണോ? അദ്ദേഹമോ? അദ്ദേഹം മേടിച്ചൊന്നുമല്ല, പാർലറുകാരി മേടിച്ചെന്നാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ഭാമ പറയും, ഏത് ശ്രുതിയോ? ആ അതെ. ആ അപ്പം നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ കഴിഞ്ഞോ? എവിടെ കഴിയാൻ പ്രശ്നം കഴിയുമെന്ന് വിചാരിച്ചിട്ടാണ് അവളിതൊക്കെ മേടിച്ചു തന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കാലത്ത് പ്രശ്നങ്ങൾ തീരണം തീരരുതെന്ന്. തീർന്നു കഴിഞ്ഞാലേ അവൾ ഇടയ്ക്കിടയ്ക്ക് എനിക്കിത് മേടിച്ചു തരില്ലല്ലോ, ഇത് നല്ലൊരു മുതൽക്കൂട്ടാണല്ലോ, ഞാനിതും കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറയുകയാണേ. എടി വക്രബുദ്ധിക്കാരി, നിൻ്റെ ബുദ്ധി ഇതുപോലെ തന്നെ പ്രതികരിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് അതിങ്ങ് തന്നേന്ന് പറഞ്ഞിട്ട് ബാ അവരിങ്ങനെ വാങ്ങി തിരിച്ചു വയ്ക്കുകയാണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർ കയറി വരികയാണ് നമ്മുടെ ചിന്താമണി. ആ ചന്ദ്ര മാസ്റ്റർ, നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. തന്നോടല്ലേ പറഞ്ഞത് നിങ്ങളെ ഞാൻ ഡാൻസ് പഠിപ്പിക്കില്ലെന്ന്, പിന്നെന്തിനാ കയറി വന്നപ്പോഴേക്ക് ചിന്താമണി പറയും, ഞാൻ ഡാൻസ് പഠിക്കാനൊന്നും വന്നതല്ല, എന്തായാലും മാസ്റ്റർ എന്നെ മാസ്റ്ററല്ലേ, മാസ്റ്റർ എന്തൊക്കെ പറഞ്ഞാലും ശരി, പിന്നെ ഞാൻ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. അതുപോലെ തന്നെ മാസ്റ്ററും മാമയും എന്തായാലും വരണം, നിങ്ങൾ ഉറപ്പായിട്ടും വരണം. എത്ര വയസ്സായത് എനിക്ക്? വയസ്സൊക്കെ എന്തിനാണ് മാസ്റ്റർ? ഞാൻ ആഘോഷിക്കാൻ തീരുമാനിച്ചു, നിങ്ങൾ വരണം, അത്രേ ഉള്ളൂ. മൂന്ന് പയ്യന്മാരുടെ അമ്മയായിട്ടൊന്നും മാസ്റ്ററെ കണ്ടു തോന്നില്ല, ചെറിയ പെണ്ണായിട്ട് തോന്നുള്ളൂ. ഇത് കേട്ട് ചന്ദ്ര അങ്ങ് പുകഴ്ന്നു പോവാണേ. എന്നിട്ട് വരാമെന്ന് പറയണ്ടോ. അവിടെ നിന്ന് ചിന്താമണി പോവാണ്. അതിനുശേഷം ഭാമ പറയാം, നീ അത് കേട്ട് വിശ്വസിച്ചോ, നിന്നെ ചുമ്മാ പറ്റിക്കാൻ വേണ്ടി അവർ പറയുന്നതാണ്, നീ അതിൽ പുകഴ്ന്ന് വീണിട്ടുണ്ടാവും അല്ലേ? അപ്പോഴേക്കും ചന്ദ്ര വിചാരിക്കും, ഈ ഭാമ എന്താണോ ഇങ്ങനെ പറയുന്നത്, എന്തായാലും ഞാൻ തന്നെ എന്നെ അങ്ങ് ഒഴിഞ്ഞേക്കാന്ന് പറയണേ. എന്നിട്ടിങ്ങനെ കൈ വെച്ചിങ്ങനെ ദൃഷ്ടി ഇങ്ങനെ ഒഴിയില്ലേ, അതുപോലെ ചെയ്യാണ്. അപ്പോഴേക്കും എല്ലാവരിലും ഒരുപോലെ പൊട്ടുകയാണ്. ദൈവമേ, ഇത്രയും ദൃഷ്ടിദോഷമുണ്ട് എനിക്ക്, എൻ്റെ സൗന്ദര്യത്തിൽ ആരോ കണ്ണ് വെച്ചതാണെന്ന് പറയുകയാണ്. അടുത്ത സൈഡിൽ ദേവുവിനെ കാണിക്കേണ്ടത്. ദേവു അരുണിൻ്റെ വീട്ടിൽ ചെന്നിരിക്കണം. എന്നിട്ട് അരുണിനോട് പറഞ്ഞിരിക്കണം നമ്മുടെ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അരുൺ പറയും, എന്താ ദേവു നീ ഇങ്ങനെ പറയുന്നത്? നമ്മളൊരുമിച്ച് ജീവിക്കാനുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ടതല്ലേ, എന്നിട്ടിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്താണ്? എല്ലാം ശരി തന്നെയാണ് അരുൺ, എൻ്റെ ചേട്ടൻ്റെ സമ്മതമില്ലാതെ നമ്മുടെ കല്യാണം നടക്കില്ല. നിൻ്റെ ചേട്ടനല്ലല്ലോ കല്യാണം കഴിക്കാൻ പോകുന്നത്, നമ്മളല്ലേ. നിനക്ക് നമ്മളെക്കാളും നല്ലത് നിൻ്റെ ചേട്ടനാണോ? എനിക്ക് നിന്നെക്കാളും വലുത് എൻ്റെ ചേട്ടനാണ്. കാര്യം അച്ഛൻ മരിച്ചതിന് ശേഷം ചേട്ടനാണ് ഞാൻ നോക്കിയതും വളർത്തിയതും ഒക്കെ. അതുകൊണ്ട് ചേട്ടൻ എന്നാണോ അംഗീകരിക്കുന്നത് അന്ന് മാത്രമേ നമ്മുടെ കല്യാണം നടക്കുള്ളൂ, അല്ലെങ്കിൽ എന്നെ മറക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. ഇത് കേട്ട് അരുണങ്ങ് ഭയങ്കര സങ്കടമാവാണേ. എനിക്ക് എൻ്റെ അമ്മയും ചേച്ചിയും ഒക്കെ വേണം, അല്ലാതെ നിൻ്റെ വീ ജീവിതത്തിലേക്ക് വരാൻ പറ്റില്ല, അതൊക്കെ മറന്നേ പറ്റുള്ളൂ. എനിക്ക് എന്നെ ഇനി വിളിക്കരുത്, മറ്റുള്ളവരുടെ ജീവിതം ഞാൻ കാരണം നശിച്ചു പോകുന്നത് എനിക്കൊട്ടും സഹിക്കാൻ പറ്റില്ല, അതിനുള്ള ശക്തിയും എനിക്കില്ല. ദയവ് ചെയ്ത് എന്നെ നിങ്ങളിനി വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് ദേവ് അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് പോവാണേ. അപ്പോൾ അരുണിൻ്റെ അമ്മ പറയണേ, എടാ നീ ദേവിന് വല്ല ചീത്തയും പറഞ്ഞോ, അതുകൊണ്ടാണോ അവൾ അവളിങ്ങനെ പോകുന്നത്? ഞാൻ അവളെന്ത് ചീത്ത പറയുന്നത് അമ്മേ, അവൾക്ക് എന്നെ വേണ്ടാന്ന് അത് പറഞ്ഞിട്ട് അവൾ പോയത്. അതെന്താ മോളെ ഇങ്ങനെ പറഞ്ഞേ? വേണ്ട, ഞാൻ അമ്മ സംസാരിക്കുന്നു വേണ്ട, വരണത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് അരുൺ അങ്ങ് പറയണ്ട. അരുൺ നല്ല രീതിയിൽ വിഷമമുണ്ട്, പക്ഷെ സത്യസന്ധമായിട്ടാണ് ദേവുവിനെ സ്നേഹിക്കുന്നത്. അരുൺ നല്ല രീതിയിൽ തന്നെ വിഷമിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് അതിനുശേഷം നമ്മുടെ സച്ചി നമ്മുടെ ചെക്കനെ നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ കണ്ടു. അയാളെ ജോലി സ്ഥലത്തൊക്കെ അന്വേഷിക്കുകയാണ്. അവിടെയുള്ള ആൾക്കാർ പറയും, ഓ ആ ചെക്കനെ നല്ല മര്യാദയുള്ള ചെക്കനാ, പ്രായത്തിനൊത്ത മര്യാദയൊക്കെ അവൻ കൊടുക്കും. അവനുണ്ടല്ലോ ബീഡി വലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ അപ്പം തന്നെ സിഗരറ്റ് കൂട്ടി എറിഞ്ഞ് കളയും. എന്നിട്ട് അത്രയും മര്യാദയുള്ളവനാണ്. ലീവ് എടുക്കാനായിട്ട് എന്തൊക്കെ കള്ള കള്ളത്തരം പറഞ്ഞിരുന്നു അതൊക്കെ അവൻ പറഞ്ഞുതരും. ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം സങ്കടമൊക്കെ വരും, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കുക അതൊക്കെ വലിയ കാര്യമാണോ? ഇതൊക്കെ സച്ചി പറയും, ദൈവമേ ഇതുപോലത്തെ ഒരുത്തനും നമ്മുടെ ദേവുവിന് കെട്ടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അടുത്തടുത്ത് പോകണേ. അങ്ങനെ വീട്ടിൽ കയറുന്ന സച്ചിയോട് ചോദിക്കാം, ദേവിനുള്ള പയ്യനെ അന്വേഷിച്ച് നടക്കായിരിക്കും അല്ലേ? ഞാൻ എന്തോരം സ്ഥലത്ത് നോക്കിയെന്നറിയോ, ഇനി എത്ര സ്ഥലത്ത് നോക്കാനുണ്ട്. നോക്കുമ്പോൾ എന്താ നമ്മുടെ മലേഷ്യൻ ഇളയച്ചനുണ്ടല്ലോ, ശ്രുതിയുടെ ഇളയച്ചൻ, പുള്ളിയുടെ ഇളയച്ചൻ വന്നിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയും, ഓ അമ്മ അച്ഛൻ എല്ലാവരും ഓടി വന്നേ, അതേ ശ്രുതിയുടെ മലേഷ്യയിൽ നിന്നുള്ള ഇളയച്ചൻ വന്നിരിക്കുകയാണ്. ചന്ദ്രൻ കേട്ടോ, ആരോടാ മലേഷ്യയിൽ നിന്നുള്ള ഇളയച്ചൻ, ഇയാളെ മറ്റേ ഇറച്ചി വെട്ടുകാരനല്ലേ, മലേഷ്യക്കാരൻ, നാണോടോർത്ത് എനിക്കെന്ന് പറഞ്ഞിട്ട് അയാളെ ദേഷ്യപ്പെടുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയും, നീ നിർത്ത്, നമ്മുടെ വീട്ടിൽ കയറി വരുന്ന ആരായിരുന്നാലും എന്തായിരുന്നാലും വീട്ടിൽ വിളിച്ചിരുത്തി സൽക്കരിച്ചിട്ട് എന്താണെന്നുള്ളത് ചോദിച്ചറിയണമല്ലോ, നീ ചെയ്യുന്ന പോലെ ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങളെന്നെ കൂടുതൽ പഠിപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇവളൊറ്റൊരുത്തി കാരണമാണ് ഞാനിതൊക്കെ സഹിക്കേണ്ടി വന്നത്. ഏതോ കാ എന്താ പറയുക, കറിക്ക് വെട്ടുന്നവന് ഞാൻ ബന്ധുവാണെന്ന് വരെ പറയേണ്ടി വന്നു. മലേഷ്യ വരെ ഇവളുടെ പേരിലാണെന്ന് വരെ പറഞ്ഞില്ലേ അവൾ. നിങ്ങൾക്ക് നാണമുണ്ടോ മനുഷ്യ? നിങ്ങൾക്ക് എന്തിനാണ് ഇവൾ ഇവളുടെ കൂടെ ഒരു കുടുംബത്തിൽ ചതിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നു? ഈ സമയത്ത് ഇദ്ദേഹം പറയാണ്, നിങ്ങൾ പറയുന്നതെല്ലാം ശരി തന്നെയാണ്, പക്ഷേ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടോളാം. അങ്ങനെ രേവതി പറയണമേ, എന്തായാലും അദ്ദേഹം വന്നത് എന്തോ കാര്യം പറയാനാണെന്ന് മനസ്സിലായി. അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്നുള്ള ക്ഷമയോടെ കേൾക്കാന്ന് പറയും. ഈ സമയത്ത് ചന്ദ്ര പറയും, നിനക്ക് എന്താണ് കേൾക്കേണ്ടത്? നിനക്കിപ്പോൾ നല്ല സന്തോഷമാവും, എൻ്റെ തലയിൽ ഒരുത്തി വന്ന് പെട്ടത്, എൻ്റെ മോൻ്റെ ജീവിതം കോഞ്ഞാട്ടയായി. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാം, ശരിയാണ് ചന്ദ്ര പറയുന്നത് ചില കാര്യങ്ങൾ ശരിയാണ്, ഈ പ്രായത്തിൽ നിങ്ങൾക്ക് ഇതുപോലൊരു ചതി ചെയ്യാൻ തോന്നിയല്ലോ. അപ്പം ബീരാൻ പറയും, എൻ്റെ ഭാഗത്തുനിന്ന് വലിയ തെറ്റാണ് വന്നത്, ഞാൻ മിണ്ടാതെ നിന്ന് കേട്ടോളാം, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ അപ്പോൾ ചന്ദ്ര പറയാ, താൻ കേൾക്കുമല്ലേ, തനിക്ക് ഇവൾക്ക് തന്ന പോലെ തന്നെ നല്ല അടി ഞാൻ വെച്ച് തരാൻ പോവാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, എന്തിനു ദൈവം വന്നിരിക്കുന്നത്, എന്ത് പറയാനാണ്, നമുക്ക് എന്ത് പറയാനായിട്ടാണെന്നുള്ളത് നോക്കാം. അത് പിന്നെ നിങ്ങളുടെ കൂട്ടുകാരുണ്ടല്ലോ അശോകൻ, അവനിപ്പോൾ നിന്നോട് മിണ്ടുന്നില്ല. ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും അറിഞ്ഞു ശ്രുതിക്ക് നല്ലൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്തൊക്കെ ചെയ്തത്. ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കണം. ഞാൻ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റിനും നിങ്ങൾ ശ്രമിക്കണം. ഇനി ഞാൻ ഒരിക്കലും നിങ്ങളോട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും പറയില്ല. അത്ര ഏത് ഏറെ ഞാൻ വിഷമിക്കുന്നുണ്ടെന്ന് പറയണേ. ഈ സമയത്ത് സച്ചി പറയണത്, ഞാൻ വായിച്ചിട്ടുണ്ട്, തെറ്റ് പറ്റിയാൽ ക്ഷമിക്കണമെന്ന് നല്ലൊരു മനസ്സ് വേണമെന്ന്. ക്ഷമിക്കുന്നവന് അതിലേറെ നല്ല മനസ്സ് വേണം. അതങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ തെറ്റുകളെല്ലാം ഇദ്ദേഹം മനസ്സിലാക്കിയെങ്കിൽ നമുക്ക് ക്ഷമിച്ചേക്കാം അച്ഛാ, കുഴപ്പമില്ല. ഈ സമയത്ത് രവീന്ദ്രൻ പറയും, എനിക്ക് നിങ്ങളോടൊരു ദേഷ്യമില്ല, ഞാൻ അന്ന് തന്നെ പറഞ്ഞല്ലോ. പക്ഷെ നിങ്ങളുടെ ആ പ്രായത്തിൻ്റെ അടുത്തുള്ള പക്വത നിങ്ങൾക്ക് നോക്കാമായിരുന്നു. ശ്രുതി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എടുത്ത് ചാടണ്ടായിരുന്നു. എനിക്കിത്രേ പറയാനുള്ളൂ, ഞങ്ങളായതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയണേ. അപ്പോൾ ഞാനെന്തായാലും അശോകനെ വിളിച്ച് പറഞ്ഞേക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ അശോകൻ്റെ പേരിലോ അശോകൻ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവണ്ട, നിങ്ങളൊന്ന് ക്ഷമ ചോദിച്ചാൽ ഞാൻ പറഞ്ഞേക്കാം. ഒരുപാട് നന്ദിയുണ്ട് സാറേ. ഇതിൽ ഇറച്ചിയുണ്ട്, ഈ ഇറച്ചിക്കറി നിങ്ങൾ വെച്ചോ, എൻ്റെ കടയിൽ കിട്ടിയതാണ്, ഇതെടുത്തോമോൾ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയും, വേണ്ട വേണ്ട അതൊന്നും വേണ്ട. ഈ സമയത്ത് ചന്ദ്ര പറയും, ഇനി മേലെ തൻ്റെ ഒരു സാധനം കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ തൻ്റെ ഒന്നും ഞങ്ങൾക്ക് വേണ്ടടോ, ഇറങ്ങിപ്പോളൂ എന്ന് പറയണേ. അങ്ങനെ ബീരനങ്ങ് പോയപ്പോഴും സച്ചി പറയാം, ബീരനെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ സത്യസന്ധമായിട്ട് ഉത്തരം പറയണം. എന്താ നിനക്ക് എന്നോട് ചോദിക്കാനുള്ളത്? അതെ, നിങ്ങളുടെ കള്ളത്തരം ഞാനാണല്ലോ പൊളിച്ചത്. കല്യാണ വീട്ടിൽ വെച്ച് ബീരനെ കണ്ടതുകൂടെ കൊണ്ടുവന്ന് ശ്രുതിയുടെ കള്ളങ്ങൾ പൊളിച്ചതെല്ലാം ഞാനാണ്. അപ്പം നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? എന്തിനാ മോനെ ഞാൻ നിന്നോട് ദേഷ്യപ്പെടേണ്ടത്? ഞാനല്ലേ തെറ്റ് ചെയ്തത്. എൻ്റെ കാറിൻ്റെ ബ്രേക്ക് ആരോ കട്ട് ചെയ്തു, വലിയ ആക്സിഡൻ്റൊക്കെ വരേണ്ടതായിരുന്നു. അങ്ങനെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നോട് ദേഷ്യമുള്ള ആരായിരിക്കും, അത് താനാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ബീരാൻ പറയാം, എന്റെ പൊന്നുമോനെ, ഞാൻ കുറച്ച് നുണയൊക്കെ പറഞ്ഞതുള്ള ശരിയാന്ന് വിചാരിച്ച് ഞാൻ ഒരിക്കലും അത്ര വലിയ ദുഷ്ടനൊന്നും അല്ല. ഞാൻ ഒരു സിനിമയിൽ എനിക്ക് അവസരം കിട്ടിയ പോലെ വില്ലനാണെങ്കിൽ ഞാൻ അഭിനയിക്കില്ല. ദയവ് ചെയ്ത് മോനെ അങ്ങനെയൊന്നും വിചാരിക്കില്ലേ. ആ ഇല്ല, അങ്ങനെയൊന്നും വിചാരിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ബീരനോട് നിങ്ങൾ പോവാണേ. അടുത്ത സീനിൽ നമ്മുടെ ദേവ് കരഞ്ഞു പിഴിഞ്ഞ് വരികയാണ് കേട്ടോ. അമ്മയോട് വന്നിട്ട് പറയാം, അമ്മ ഇനി ഞാൻ എൻ്റെ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചാൽ ആരും കരയണ്ട, ഞാൻ എന്നെ ഓർത്ത് ചേച്ചിയുടെ ജീവിതത്തിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ അരുണിനോട് ചെന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ പിന്നാലെ വരരുതെന്ന്. ഇനി അയാളോട്ട് ഒരു ബന്ധവും എനിക്കുണ്ടാവില്ല, നിങ്ങൾ വിഷമിക്കുകയും വേണ്ടത് കേട്ടോ. ലക്ഷ്മിയും പറയാം, നീ എന്തിനാണ് ആ ചെക്കനെ പോയി കണ്ടത്? അവനെ ഇനി കാണരുതെന്ന് അറിയാമേ, പക്ഷേ ഏറ്റവും അവസാനത്തെയാണത്. ഇനി ഞാൻ ചേച്ചിയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് ദേവ് കരഞ്ഞുകൊണ്ടങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് ആരെയും ശരത്ത് പറയണം, അമ്മ എന്ത് പണിയാ അമ്മയെ കാണിച്ചത്? കാര്യം ശരിയാണ്, സച്ചേട്ടൻ പറയുന്ന കാര്യം ഉണ്ടാവും എന്ന് വിചാരിച്ച് ദേവുവിന് ഇഷ്ടപ്പെട്ടു വിവാഹമല്ലേ നമ്മൾ നടത്തി കൊടുക്കേണ്ടത്. സച്ചേട്ടനും അയാളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവൾ തമ്മിലുള്ള പ്രശ്നമാണ്, അല്ലാതെ അവളെ ജീവിതം നശിപ്പിക്കണ്ടായിരുന്നു. അവളുടെ ഇഷ്ടമല്ലേ നോക്കേണ്ടത്. ദേവ് ഇതുവരെ ഒരു കാര്യം നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല. ജീവിതത്തിൽ ആദ്യം പറഞ്ഞ കാര്യം നടത്തി കൊടുത്തില്ലെങ്കിൽ ശാപമുള്ള കാര്യമാണ് അമ്മേ. ഞാൻ സത്യചേട്ടനെ കണ്ട് സംസാരിക്കാം, ചേച്ചിയെ കണ്ട് സംസാരിച്ച് ഞാനൊരു തീരുമാനം ഉണ്ടാക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് ഇവിടെ നിൽക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് നോക്കാം. റിവ്യൂ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.